അല്ല സർപ്പ, ഇജ്ജാ കുഞ്ഞാമീനെ വിളിച്ചിനാ?
ആ ഓ നാളെ വരാന്ന് പറഞ്ഞു. ഓ ഇന്ന് ഞാൻ വിളിച്ചിട്ട് ഒന്നും ഫോൺ എടുത്തില്ല. നാളെ വരാന്ന് പറഞ്ഞു.
വന്നിട്ട് വന്നാ നമ്മൾ ഇവിടെ നിന്ന് നോക്കാം. ബസ്സേ
ബസ് ഇവിടെ ഇല്ല.
സർപ്പ ഇവിടെ പത്ത് മിനിറ്റ് നിന്ന് നോക്ക.
ആ ഇവിടെ ബസ് സ്റ്റോപ്പ്.
ബസ്സിന് എപ്പോഴാ വരികന്നാവോ? ഇഞ്ചത്തെ പാളി നോക്കണേ.
മൂത്രം ഒഴിച്ചാൽ മുട്ടുണ്ടോ?
മൂത്രച്ചാ
ഇവിടെ ഇവിടെ മൂത്രം
മൂത്രപ്പര ഇവിടെ പേ ടോയ്ലറ്റ് ഉണ്ട്.
പൈസ കൊടുക്കണോ?
പൈസ കൊടുക്കണോ? പൈസ കൊടുക്കാൻ പോകണമെങ്കിൽ കണ്ടത്ത് പോകേണ്ടി വരും. എവിടെ ഉണ്ടാവും.
വരാൻ നേരെ കുടിച്ചിട്ടുണ്ട്.
ആ പോയി പോര്.
ജിബാ വാ, ആ കണ്ടോണ്ട് ബസ്സിനല്ലേ പോകാനുള്ളത്.
ഞാനാ അല്ല ഞാനും വരാം.
ഇടങ്ങേറായിക്കണു. എവിടെ നീ?
അങ്ങോട്ട് നടന്നൂട്.
അതാ
ചേട്ടാ ചേട്ടാ, தண்ணி போடுங்க, மோட்டர் போடுங்க. இங்க தண்ணி இல்லை, தண்ணி காலியாச்சு. ஆ சீக்கிரம் சீக்கிரம் போடுங்க. சரி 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 சார், மோட்டர் போட்டுருக்கு, தண்ணி இப்போ வரும். சரியா? கொஞ்சம் உட்காருங்க. என்ன அவசரம் உங்களுக்கு? உட்காரு உட்காரு.
അതൊക്കെ അതാ
ഇവിടെ ആ ഇത് പിടിച്ചാ ഞാൻ പോയിട്ട് വരാം. ഇവിടെ
അല്ല ഇപ്പൊ ഞാപ്പത്തിനെ പോരണേ.
ஏ பணம் பணம் கொடு. என்னது ஒன்றா ரெண்டா? ஏ, சரி போ.
അണ്ണേ പൈപ്പിൽ വെള്ളമില്ല.
ஆ தண்ணி ஒரு அரை மணி நேரத்தில் வந்துடு, உட்காரு. இல்லைன்னா ஏதாவது பேப்பர் கீப்பர் ஏதாவது போட்டு வெளியே வா. வேற என்ன பண்றது? அஞ்சு ரூபாய் தானே கொடுத்த. தம்பி தூங்கியாச்சா நீ?
ആ
இப்ப தண்ணி வந்துருச்சுல.
ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
சரி வெளியே வெளியே வா.
ചെങ്ങായിയോടെ പോയിട്ട് കൊറേ നേരമായല്ലോ. ഈ ചെങ്ങായിന് ഇവിടെ കിടന്ന് ഉറങ്ങിയാ.
അങ്ങനെ മണ്ണുമില്ല. ഏട്ടൻ്റെ ഇത് കണ്ടത്ത് പോണേന് വെള്ളമില്ല അവിടെ.
என்ன தம்பி தூங்கிட்டியா?
വെള്ളം വേണ്ട അവിടെ.
தண்ணி ஒரு நீ அஞ்சு ரூபாய் தானே கொடுத்த?
ബാക്കി പൈസ ആ രണ്ട് റുപ്യല്ലേ?
அது அந்த காலத்துல, இப்ப அஞ்சு ரூபா. ஒன்று ரெண்டு எல்லாம் அஞ்சு தான்.
ഒന്ന് രണ്ടൊക്കെ അഞ്ചാ.
ஆமா, அது எதோ மறந்துட்டியா?
ആ മുതലാക്കിട്ട് തന്നെ കാര്യം. ഇപ്പൊ വരാം.
சரி சரி.
ഒടുക്കൈ ചങ്ങായി പോയി, ആറ് മണിക്കൂർ ഒന്നായല്ലോ.
നമ്മോടാ കളി.
ഇജ്ജ് എവിടെ ചങ്ങായിയാ? ഇജ്ജ് അവിടെ പാർക്ക് ചെയ്യേ.
അവിടെ ആകെ
ബസ്സും വണ്ടിയൊക്കെ പോയില്ലപ്പോ.
ബസ് കയറുണ്ടോ?
പോരും എന്നാ ഫോണ്. അല്ല, ഇജ്ജല്ല ഇപ്പൊ ഒന്ന് ഇറങ്ങി കേറിയന്തേ?
അതെ, അവിടെ മൂത്രയിക്കാനോ കക്കൂസ് പോകാനൊക്കെ അഞ്ചു റുപ്യ. ഞാനട് മുതലാക്കി. ഇത് പെരെ കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമല്ല. നമ്മോടാ കളി.